അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ രീതിയിലുള്ള നല്ല അടിപൊളി ഒരു ചെമ്മീൻ റെസിപ്പിയാണ്. അപ്പം നമുക്ക് ആദ്യം വേണ്ടതെന്ന് പറയുന്നത് അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കി അത് ചെയ്തു തുടങ്ങാം. നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് നന്നായി വൃത്തിയാക്കിയെടുത്ത ചെമ്മീൻ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് ഒരു അര കിലോ ചെമ്മീനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് അതിൻ്റെ തലയും അതിൻ്റെ നടുവിലത്തെ ആ കച്ചടയൊക്കെ എല്ലാം എടുത്ത് കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കിയെടുത്ത ചെമ്മീനാണ്. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ വേണ്ടതെന്ന് പറയുന്നത് ബാക്കി മുളക് പൊടി വേണം. മുളക് പൊടി ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു അമ്പത് ഗ്രാം മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്പത് ഗ്രാം മുളക് പൊടി എടുത്ത് അത് അതിൻ്റെ ആവശ്യത്തിന് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഞാനൊരു രണ്ട് ടീസ്പൂൺ വേണ്ടിയാണ് എനിക്ക് ആവശ്യമുള്ളത്. ഞാൻ അതിന് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എടുക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി അതും എനിക്ക് ഒരു ടീസ്പൂണിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഞാനതും എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. കുരുമുളക് പൊടി നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. അത് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് കണക്ക് തന്നെ മഞ്ഞപ്പൊടിയായാലും. ഇനി അടുത്ത് നമുക്ക് വേണ്ടുന്ന ഇഞ്ചിയാണ്. ഇഞ്ചി ഞാൻ നന്നായിട്ട് കൊത്തി അരിഞ്ഞ് എടുത്തിരിക്കുന്ന ഇഞ്ചിയാണ്. ഒരു നൂറ് ഗ്രാം ഇഞ്ചിക്ക് വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു നൂറ് ഗ്രാം വെളുത്തുള്ളി നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു പത്ത് പച്ചമുളക് അതും ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി രണ്ടായി പൊളർന്ന് വെച്ചിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളൊക്കെയാണ് നമുക്കിതിലേക്ക് വേണ്ടുന്നത്. പിന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തുടർന്നും വീഡിയോകൾ കിട്ടണമെന്നുള്ളവർക്ക് ഒന്ന് ബെല്ലൈക്കൺ അമർത്തിയേക്കുക. പിന്നെ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ഒരു ഉപകാരമായി എനിക്ക്. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് നമുക്കിതിൽ വേണ്ടത്. ഞാൻ എല്ലാ സാധനങ്ങളും ഒക്കെ എടുത്ത് നന്നായിട്ട് ഒരുങ്കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതെന്ന് പറയുന്നത് ഇതിൻ്റെ കുക്കിങ്ങിലേക്ക് കടക്കണം. അപ്പോൾ അതിന് മുമ്പ് എല്ലാവരും വീഡിയോ നന്നായിട്ട് കാണുക. ഞാൻ നല്ലെണ്ണയുടെ കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. എനിക്കിതിൽ നല്ലെണ്ണ പിന്നെ വേണം. അത് കഴിഞ്ഞ് നമുക്ക് എന്താണ് കുറച്ച് കായപ്പൊടി വേണം. പിന്നെ കുറച്ച് ഉലുവാപ്പൊടി വേണം. അപ്പോൾ അതെല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനിലേക്ക് ഒരു മൂന്ന് ടീസ്പൂണിന് വേണ്ടി ഞാനിപ്പോൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി ഇതിൽ ഒരു ടീസ്പൂൺ ഒരു ഒന്നൊന്നര ടീസ്പൂൺ വേണ്ടി ഞാനിതിൽ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്.
മഞ്ഞൾപ്പൊടിയും ഇട്ട് അതിന് ശേഷം ഞാനിതിലേക്ക് ഒരു എനിക്കിപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്ന ഒരു രണ്ടോ അല്ലെങ്കിൽ മൂന്നോ സ്പൂണ് ഇതാണ് മറ്റേ നമ്മളെ എണ്ണ വേണം. അതിൽ കുരുമുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഒരു ടീസ്പൂൺ ഞാൻ കുരുമുളക് പൊടിയും കൂടെ ഇട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് വേണം. ഉപ്പ് ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു ടീസ്പൂൺ ഉപ്പ് ഇതിൽ ഇടുന്നുണ്ട്. നല്ലെണ്ണ ഞാൻ മൂന്ന് ടീസ്പൂണാണ് ഇപ്പോൾ ഇതിൽ ഒഴിച്ചത്. നല്ലെണ്ണ നമ്മളിത് എണ്ണയിലാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്ന കാര്യം. ഇതിൽ നമുക്ക് വെള്ളമോ മറ്റ് കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൽ വെള്ളത്തിന് പകരം നമ്മളിത് കൃത്യമായിട്ടും എണ്ണയിലാണിത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഉപ്പ് ഞാനിട്ട് ഒരു സ്പൂണ് ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാനിട്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് കൈകൊണ്ടോ സ്പൂൺ കൊണ്ടോ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ മിക്സ് ചെയ്തെടുത്ത് നമ്മളിതിനെ ഫ്രീസറിൽ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് നമ്മളിത് എടുക്കാൻ അത് എടുത്ത് വറുത്തെടുക്കാനുള്ള. അപ്പോൾ ഇതിൽ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കഴിവതും ഈ സാധനങ്ങളെല്ലാം നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾ പൊടിച്ച് മുളകായാലും നന്നായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴുകി ഉണക്കി പൊടിച്ചെടുത്താൽ അത് നല്ലത്. കുരുമുളകായാലും കൊണ്ടുവന്ന് വൃത്തിയാക്കിയൊക്കെ പൊടിച്ചെടുത്ത് ചെയ്യുന്നതാണ് നല്ലത്. കാര്യം നമ്മളുടെ ആരോഗ്യമാണ്. നമ്മളുടെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ അത്രയും വൃത്തിയായിട്ട് തന്നെ നമ്മൾ ചെയ്തെടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ദോഷമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത നല്ലൊരു പാൻ എടുത്ത് ചെറിയ ഫ്ലെയിമിൽ വെച്ച് അതിനെ ചൂടാക്കിയെടുക്കുകയാണ്. അതിലേക്ക് ഞാൻ ഒരു നൂറ് എം എല്ലിനും വേണ്ടി നമ്മളുടെ നല്ലെണ്ണ ഒഴിച്ച് ബാക്കി നൂറ് എം എൽ നമ്മളങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മൾ ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി മറ്റ് സാധനങ്ങളൊക്കെ മൂപ്പിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനത് മാറ്റി വെച്ചു. ഇപ്പോൾ ഈ ഒഴിച്ച നൂറ് എം എൽ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന ചെമ്മീൻ എടുത്ത് ഇതിലിട്ട് വറുത്തെടുക്കുകയാണ് നമ്മളതിന് ഫസ്റ്റ് ചെയ്യാൻ പോകുന്ന കാര്യം. ചെറിയ ഫ്ലെയിമിലാണിത് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഓവർ ഫ്ലെയിം വെച്ച് ചൂടായി കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയൊരു ഫ്ലെയിമിൽ വെച്ച് അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മളിത് ചെയ്തെടുക്കണം. അതാണ് ഇതിന് നന്നായി കിട്ടുന്നത്. പിന്നെ ഇത് ഓവറായിട്ട് അങ്ങ് മൂപ്പിച്ചെടുക്കേണ്ട കാര്യമില്ല. ഒരു ബ്രൗൺ നല്ലൊരു ബ്രൗൺ കളറാവുന്ന ആ ഒരു ഇത് വരുന്ന സമയത്ത് നമ്മളിതിനെ കോരിയെടുക്കാം നമുക്ക്. അപ്പോൾ അത് അതുവരെ നമ്മളിതൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പ് ഇതിനെ തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് റെഡിയാക്കി എടുക്കണം. റെഡിയാക്കി എടുത്തതിന് ഇപ്പം ഏകദേശം നമുക്കിപ്പോൾ ഇതൊരു ബ്രൗണിഷ് നിറമായി വന്നിട്ടുണ്ട്. കാര്യം കൂടുതൽ ഇത് മൂത്ത് പോയാലും കൊള്ളില്ല. അങ്ങനെ കൂടുതൽ മൂപ്പിക്കാതെ എടുക്കുന്നതാണ് കുറച്ച് നല്ലത്. എന്നാൽ ഇത് വെന്തു കിട്ടുകയും വേണം. അപ്പോൾ അങ്ങനെ വെന്തു പോകാതിരിക്കരുത്. അപ്പോൾ അത് നന്നായിട്ട് അതിനെ അതിൻ്റെ ആ പരുവത്തിന് നോക്കി എടുക്കുന്ന എടുത്ത് വേണം ഇത് ചെയ്യാൻ. ഇപ്പോൾ ഏകദേശം നമ്മളുടെ ചെമ്മീൻ കോരാൻ പാകമായി. ഇനി നമുക്കിതിനെ കോരി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, ഇത് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ടേസ്റ്റ് നമ്മളുടെ ഈ അച്ചാറിന് കിട്ടത്തില്ല. അത് എല്ലാവരും കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ എണ്ണ ഇത് നമ്മൾ കോരി മാറ്റിയതിന് ശേഷം ഇതിൻ്റെ അടിയിൽ വരുന്ന പൊടിയും കൂടെ മാറ്റിയാൽ അടുത്ത് നമ്മളിടുന്ന ചെമ്മീൻ അത് നല്ല രീതിക്ക് വറുത്ത് കോരിയെടുക്കാൻ നമുക്കൊരു നല്ല ഇതായിട്ട് വരും. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറ്റുന്ന ഇതെന്തെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഇത് വരില്ല. ഇതിൻ്റെ അടിയിൽ ഇത് കിടന്നിട്ട് കരിഞ്ഞു കരിഞ്ഞ് നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അത് വരാതെ എല്ലാവരും ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്യാൻ. ഇപ്പം നമ്മൾ അടുത്ത ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി ഇത് ഫുള്ള് നമുക്കിതൊന്ന് മൂപ്പിച്ച് കോരിയെടുക്കണം. അതും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ചെറിയ ഫ്ലെയിമിലോ വെച്ച് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. കാര്യം ഇത് കരിഞ്ഞു പോകരുത്, കരിഞ്ഞു പോവുകയും ചെയ്യരുത്. എന്നാൽ നമുക്കിത് വെന്ത് കിട്ടുകയും വേണം. അങ്ങനെ നല്ല രീതിക്ക് ഇത് എടുക്കണം. കാര്യം ഇത് നമ്മൾ ഒരു വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ കുറച്ച് യുക്തിപരമായി ഇത് ചെയ്തെടുത്താൽ മാത്രമേ നമുക്കിതിൻ്റെ വിചാരിക്കുന്നത് പോലുള്ളൊരു ടേസ്റ്റ് നമുക്കിതിന്ന് കിട്ടത്തുള്ളൂ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്തെടുക്കാൻ. നന്നായിട്ട് ഇതിപ്പോൾ ഏകദേശം ഒരു ബ്രൗൺ കളറിനോട് അടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. കോരി മാറ്റിയതിന് ശേഷം ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ പാൻ വൃത്തിയാക്കി അതിൽ ബാക്കിയിരുന്ന നമ്മളുടെ നൂറ് ഗ്രാം നല്ലെണ്ണ ഇതെടുത്ത് ഇതിലൊഴിച്ചു. ഒഴിച്ച് അതിനെ ചൂടാക്കി എടുക്കുകയാണ്. ചൂടാക്കിയെടുത്ത് ഇനി ഇതിൽ ഞാൻ ചെയ്യാൻ പോണം വെളുത്തുള്ളി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവുകയാണ്. വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് ഇതിനെ മൂപ്പിച്ച് എടുക്കണം. വെളുത്തുള്ളി നന്നായിട്ട് മൂപ്പിച്ച് നമുക്കൊരു ബ്രൗൺ നിറമൊക്കെ ആയി കിട്ടുന്ന പരുവത്തിൽ ആക്കിയെടുക്കണം. അപ്പോൾ അതിനും ഈ പറഞ്ഞ കണക്ക് ഓവറായിട്ട് ഫ്ലെയിം വെക്കരുത്. ഫ്ലെയിം വെക്കാതെ ചെറിയ ഫ്ലെയിമിൽ വെച്ച് അതിനെ നമ്മൾ ചൂടാക്കി എടുക്കണം. അങ്ങനെ ചൂടാക്കിയെടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതിനെ കരിഞ്ഞു പോകാതെയും എല്ലാ സൈഡും ഒരേപോലെ വെന്ത് വരത്തക്ക രീതിയിൽ ഇളക്കി എടുത്ത് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ മൂപ്പിച്ചെടുത്ത് അതിനെ കോരിയെടുക്കണം. ഇപ്പോൾ ഏകദേശം നമ്മളുടെ ഒരു ബ്രൗൺ നിറമായി കഴിഞ്ഞ് ഏകദേശമൊക്കെ നമ്മളുടെ വെളുത്തുള്ളി വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കേണ്ടതുണ്ട്. അത് എല്ലാവരും നന്നായിട്ട് നോക്കണം. നോക്കി വേണം ഇത് ചെയ്യാൻ. കരിഞ്ഞു പോകരുത്. ഓവർ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് വിചാരിക്കുന്ന ഒരു ടേസ്റ്റ് ഇതിന് കിട്ടാതായി പോവും. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് നമ്മളിത് കോരി മാറ്റി. അത് കഴിഞ്ഞ് നമുക്ക് ഈ എണ്ണയിൽ തന്നെ ഇതിൽ നമ്മൾ ഇഞ്ചി നമുക്ക് വറുത്ത് കോരേണ്ടതുണ്ട്, ഇനി കറിവേപ്പില വറുത്ത് കോരേണ്ടതുണ്ട്, പച്ചമുളക് വറുത്ത് കോരേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ടൊക്കെ നമ്മൾ ഈ ഇത് ഉപയോഗിക്കുന്നു. അടുത്ത നമ്മൾ ഈ എണ്ണയിലേക്ക് ഇതാ ഇഞ്ചി തട്ടിയിട്ട് അത് നന്നായിട്ട് നമ്മൾ കൊത്തി അരിഞ്ഞ് നേരത്തെ വെച്ചിരുന്നതാണ്. ആ വെച്ചിരുന്ന ഇഞ്ചിയെ നമ്മളിതിലേക്ക് ഇട്ട് നല്ല രീതിക്ക് അതും മൂപ്പിച്ചെടുക്കണം. അങ്ങനെ മൂപ്പിച്ച് എടുക്കുന്ന ഇഞ്ചിയാണ് നമ്മളിതിൽ ചേർക്കുന്നത്. കാരണം ഇതിൽ നമ്മൾ ഈ വെള്ളം ഒട്ടും ഉപയോഗിക്കുന്നില്ല. വെള്ളം ഉപയോഗിക്കാതെയാണ് നമ്മളിത് അച്ചാർ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി അഥവാ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ ചാറ് കൂടുതൽ വേണമെന്നുള്ളവർ ചെയ്യേണ്ടത് ഇത് നമ്മളെ വിനാഗിരിയും വെള്ളവും സമസമം എടുത്ത് തിളപ്പിച്ച് അതിനെ തണുപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഇഞ്ചി ഏകദേശമൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ മൂത്ത് വന്ന ഇഞ്ചി നമുക്കിനി ഇതിലേക്ക് ഇതൊന്ന് കോരി മാറ്റണം. ഇതൊന്ന് അത് കോരി മാറ്റി നമ്മളുടെ ഈ വെളുത്തുള്ളിയുടെ കൂട്ടത്തിൽ കൂടെ ആ പാത്രത്തിൽ കൂടെ നമുക്കിതിനെ കോരി മാറ്റി വെക്കണം. കാര്യം ഇന്ന് കോരി മാറ്റി ഇനി നമുക്കിതിൽ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് പച്ചമുളക്. പച്ചമുളകിനെ നമ്മളിതിലേക്ക് ഇട്ട് അതിനെ എടുക്കുകയാണ്. പച്ചമുളക് നമ്മൾ അധികം ഇടുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കത് എരി കൂടിപ്പോയാൽ ബുദ്ധിമുട്ടാണ്. കാര്യം എല്ലാവർക്കും ഒന്നും അധികം എരി ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പച്ചമുളക് വളരെ കുറച്ചാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. കാര്യം നമ്മളിതിൽ കുരുമുളക് പൊടി ഉപയോഗിച്ചിട്ടുണ്ട്, മുളക് പൊടി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൂടെ ആകുമ്പോൾ എരി വളരെയധികം കൂടി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പച്ചമുളകിനെ കുറച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതിലൊരു പത്ത് പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതും ഏകദേശമൊക്കെ നമുക്കൊരു മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് കോരി മാറ്റാം. ഇനി അത് കോരി മാറ്റി കഴിഞ്ഞിട്ട് നമുക്കിതിൽ അടുത്ത് ചെയ് മൂപ്പിച്ചെടുക്കാനുള്ളതെന്ന് പറയുന്ന കറിവേപ്പിലയാണ്. അതും നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കരിഞ്ഞു പോകാതെ മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ പച്ചമുളക് മാറ്റി കഴിഞ്ഞു. ഇനി നമ്മളിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഇട്ട് നന്നായിട്ട് അതിനെ മൂപ്പിച്ചെടുക്കുന്നു.
അതും ഇത് കണക്ക് കരിഞ്ഞു പോകരുത്. ചെറിയ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത്. ചെറുതെന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുതായി പോയാലും ശരിയാവില്ല. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാൻ. അങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതിനെ നമ്മൾ നന്നായിട്ട് കറിവേപ്പിലയെ മൂപ്പിച്ച് അതും നമ്മൾ കോരി മാറ്റുന്നു. ഈ കോരി മാറ്റി കഴിഞ്ഞ് വരുന്ന എണ്ണയിലാണ് ഇനി നമുക്ക് ഇരിക്കുന്ന മുളക് പൊടിയെ ഇട്ട് നമുക്കതിനെ വറുത്തെടുക്കാനുള്ളത്. മുളക് പൊടി ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം മുളക് പൊടി നമ്മൾ ചെയ്തെടുക്കാൻ. കാര്യം ഇല്ലെന്നുണ്ടെങ്കിൽ മുളക് പൊടി കരിഞ്ഞ് അതിൻ്റെ നിറം വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് കഴിവതും മുളക് പൊടി വയ്ക്കുമ്പം ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ച് നമ്മൾ മുളക് പൊടി ഇത് എടുക്കാൻ നോക്കണം. മുളക് പൊടിയുടെ കൂട്ടത്തിൽ നമ്മൾ ഇനി അടുത്ത ഇതിൽ ആഡ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒരു ടീസ്പൂൺ നമുക്കിതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇപ്പം ഞാനതിൽ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി നമുക്കിതിൽ ആഡ് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മളുടെ ഉലുവയും കടുകും കൂടി പൊടിച്ചെടുത്ത ഇതാണ്. അത് നമ്മൾ ഇതിലേക്കൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു. അതിനെ ഇനി നന്നായിട്ട് ഇളകി ഇളക്കി യോജിപ്പിച്ചെടുത്ത് അതിലേക്ക് നമ്മൾ ഇനി അടുത്ത ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂൺ നമ്മളുടെ കായപ്പൊടി, അതും കൂടി നമ്മളൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കായപ്പൊടിയൊക്കെ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഞാനിപ്പോൾ എൻ്റേതായ ഒരു ടേസ്റ്റിനാണ് ഞാൻ ഈ ഒരു ടീസ്പൂൺ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഉലുവയും കടുകും കൂടി വറുത്താണ് നമ്മളത് പൊടിച്ചെടുക്കുന്നത്. അങ്ങനെ പൊടിച്ചെടുത്ത ആ പൊടിയും നിങ്ങൾക്ക് ഈ ഒരു ടീസ്പൂണിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇടാം. ഇനി അടുത്ത് നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് വിനീഗറാണ്. വിനീഗർ ഇപ്പം ഞാൻ എനിക്കിവിടെ അളവ് പാത്രങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു തവയുടെ അളവിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ തവയുടെ അളവിന് ഞാനിപ്പോൾ ആദ്യം ഒരു ഒരു തവ ഒഴിച്ച് നോക്കി. അപ്പോൾ അത് അത്ര അങ്ങോട്ട് പോരാത്ത കണക്ക് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിനി ഇതിലിപ്പോൾ ഒരു തവ വിനീഗർ കൂടി ഒഴിച്ചാൽ മാത്രമേ എനിക്കിത് കറക്റ്റിനായി കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനതിൽ ഇനി ഒരു തവ കൂടി ഒഴിക്കുകയാണ്. അപ്പോൾ രണ്ട് തവയാണ് ഞാനിപ്പോൾ ഇതിൽ ഒഴിച്ചിരിക്കുന്നത്. രണ്ട് തവ വിനീഗർ ഒഴിച്ചു. ഞാനിത് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നു. ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് ആർക്കെങ്കിലും ഇതിൽ നമ്മളുടെ ചാറ് കൂടുതൽ വേണമെന്നുള്ളവർ വിനീഗറും വെള്ളവും സമസമം എടുത്ത് തിളപ്പിച്ച് അത് തണുത്തതിന് ശേഷം നിങ്ങളുടെ അച്ചാറിലേക്ക് യോജിപ്പിച്ചെടുക്കാം. കഴിവതും യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കരണ്ടി, ഉണക്ക കരണ്ടിയിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കണം.
ഇനി നമ്മളിതിലേക്ക് വറുത്ത് കോരി വെച്ചിരിക്കുന്ന ചെമ്മീനെ ഇട്ടു. ചെമ്മീനെ ഇട്ട് നമ്മൾ അതിനെ ഇതിനുമായിട്ട് യോജിപ്പിച്ചെടുക്കണം നന്നായിട്ട്. നന്നായിട്ട് മസാല അതിലേക്ക് എല്ലാത്തിലും പുരണ്ട് വരത്തക്ക രീതിയിൽ നമ്മളിതിനെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ യോജിപ്പിച്ചെടുക്കുന്ന ഇതിലേക്കാണ് ഇനി നമുക്കടുത്ത ബാക്കി നമ്മൾ ശരിയാക്കി വെച്ചിരിക്കുന്ന കറിവേപ്പിലയും ഇഞ്ചിയും നമ്മളുടെ വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ഇനി നമ്മൾ യോജിപ്പിച്ച് കൊടുക്കണം. അതെല്ലാം ഇതിലേക്ക് തന്നെ ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുത്ത് ആണ് നമുക്ക് നമ്മളുടെ ഏകദേശം ഇപ്പോഴത്തെ നമ്മളുടെ കൊഞ്ചച്ചാറിൻ്റെ ഇത് കഴിഞ്ഞു. നമ്മൾ ഇത് നന്നായിട്ട് ഇനി ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. അങ്ങനെ ഇതെല്ലാം നമ്മൾ ഇളക്കി യോജിപ്പിച്ചെടുത്ത് നമ്മൾ ഉപ്പ് നോക്കി. ഉപ്പ് നോക്കിയപ്പോൾ ലേശം ഉപ്പിൻ്റെ കുറവ് നമുക്ക് കണ്ടു. അങ്ങനെ ഞങ്ങളിപ്പോൾ ഒരു അതിലൊരു ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി നമ്മൾ ആഡ് ചെയ്തു. അതും ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുന്നു. അങ്ങനെ നിങ്ങൾ ഇത് ഫൈനൽ ഇതിൻ്റെ ടേസ്റ്റ് നോക്കി എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കിതിൽ കുറവുകളുണ്ടെന്ന് തോന്നിയാൽ അത് ആഡ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം. അങ്ങനെ എടുത്ത് ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കുക. ഓഫാക്കി ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കാര്യം ഇനി നമുക്കിതിൽ ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല. ആ അപ്പോൾ ഇത് തണുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ജാറിലേക്ക് മാറ്റി ഉപയോഗിക്കാവുന്നതാണ്.
വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.
വീഡിയോ.